K N M ഹജ്ജ് ഉംറ സർവീസിന്റെ ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മങ്ങൾക്ക് ശേഷമുള്ള ആദ്യ ഉംറ ബാച്ച് അമീർ നൗഷാദ് മൗലവി കരുവണ്ണൂരിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും പുറപ്പെടുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദസ്പർശമേറ്റ വിശുദ്ധ ഭൂമിയിലേക്ക്, സ്വഹാബത്തിന്റെ ത്യാഗങ്ങളുടെയും വീരകഥകളുടെയും ഓർമ്മകൾ അലിഞ്ഞു ചേർന്ന നാട്ടിലേക്ക്, ഓരോ മണൽത്തരിയും കിസ്സ പറയുന്ന പവിത്ര മണ്ണിലേക്ക്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അരുമ ശിഷ്യരുടെയും മഹാചരിതങ്ങളും ത്യാഗസ്മരണകളും ഉറങ്ങുന്ന പവിത്ര ഭൂമിയിലേക്ക് കെ എൻ എം ഹജ്ജ് ഉംറ സർവീസിന്റെ ആദ്യ ഉംറ ബാച്ച് അമീർ നൗഷാദ് മൗലവി കരുവണ്ണൂരിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും പുറപ്പെടുകയാണ്.
അവിടെ ഒഴിഞ്ഞ കൗണ്ടറിൽ
വിശ്വാസികൾ എന്നുള്ള നിലക്ക് നാം ഓരോരുത്തരും മനസ്സിൽ കൊണ്ടു നടക്കുന്ന അങ്ങേയറ്റത്തെ ആഗ്രഹമാണ് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നത്. ഈ അതിമഹത്തായ ആഗ്രഹ സഫലീകരണത്തിന് നമുക്ക് അവസരം ഒരുക്കിത്തരികയാണ് K N M Hajj Umrah service. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ശേഷം ഉംറയ്ക്ക് വേണ്ടി എല്ലാ മാസവും കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നും ബാച്ചുകൾ പുറപ്പെടുന്നു. ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.